പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്ന വിഷയം അണ്ഡാശയത്തിൽ ക്യാൻസർ വന്ന രോഗികൾക്ക് എന്തൊക്കെ ഭക്ഷണം കഴിക്കാം, അല്ലെ അവർ ഭക്ഷണ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, ആധുനിക വൈദ്യശാസ്ത്രത്തിൽ പഥ്യം എന്ന് പറയുന്ന ഒന്നില്ല. സാധാരണഗതിയിൽ വൃത്തിയുള്ളതും ആരോഗ്യദായകവും ആയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും രോഗിക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ പറയുമ്പോഴും കഴിവതും കൂടുതലായിട്ട് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കണം. പ്രോസസ്ഡ് ഫുഡുകളൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കണം. ഏകദേശം 2 ലിറ്ററോളം വെള്ളം നമ്മൾ കുടിക്കാനായിട്ട് ശ്രമിക്കണം. പല രോഗികൾക്കും കീമോതെറാപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞ് വായിക്കകത്ത് പുണ്ണുണ്ടാകും, വിശപ്പില്ലായ്മ കാണും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പല പ്രാവശ്യമായിട്ട് വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ശ്രമിക്കണം. ധാരാളം പ്രോട്ടീനുള്ള ഭക്ഷണം കഴിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.